ഭാരതത്തിനെതിരെ വിദ്വേഷ പ്രചാരണം നടത്തിയ പാക് ക്രിക്കറ്റർ ഷാഹിദ് അഫ്രീദിക്ക് സ്വീകരണമൊരുക്കിയ ക്യൂബ സംഘാടകർ നിയമക്കുരുക്കിലേക്ക്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും എൻ ഐ എക്കും ലഭിച്ച പരാതികളിൽ വൈകാതെ ശക്തമായ അന്വേഷണമുണ്ടാകും. കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗങ്ങളും വിഷയത്തെ ഗൗരവമായാണ് കാണുന്നത്. ഭാരതീയ പ്രവാസി ഫെഡറേഷൻ ഇന്നലെ കളമശ്ശേരി പോലീസിൽ പരാതി നൽകിയിരുന്നു. കുസാറ്റ് ബിടെക് അലുംനി അസോസിയേഷൻ ക്യൂബയായിരുന്നു ദുബായ് പാകിസ്ഥാൻ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ സംഘാടകർ. നിഷ ദിലീപ് ചേരുന്നു. നിഷ, നമുക്കറിയാം ദുബായിൽ നടന്ന പരിപാടിയിൽ ഷാഹിദ് അഫ്രീദിയെ ക്ഷണിച്ചതിൽ വലിയ വിമർശനങ്ങളും വിവാദങ്ങളും ഉടലെടുത്ത പശ്ചാത്തലത്തിൽ മലക്കം മറിയുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ക്യൂബ സംഘാടകർ ഷാഹിദ് അഫ്രീദി അവിടേക്ക് വന്നു കയറിയതാണ് എന്നതടക്കമുള്ള ന്യായീകരണങ്ങളുമായി അവർ രംഗത്തെത്തിയെങ്കിലും ഷാഹിദ് അഫ്രീദിയുടെ ഭാഗത്തു നിന്ന് തന്നെ അവിടെയുള്ള ഒരു പ്രമുഖ ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിരുന്നു. സംഘാടകർ ക്ഷണിച്ചിട്ട് തന്നെയാണ് തങ്ങൾ അവിടേക്ക് എത്തിയത് എന്നുള്ളത്. ഇപ്പോൾ നിരവധി പരാതികൾ ഈ സംഘാടകർക്കെതിരെ എത്തിയിട്ടുണ്ട്. അവർ കൂടുതൽ നിയമക്കുരുക്കിലേക്ക് നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും എൻ ഐ എക്കും ലഭിച്ച പരാതികളിൽ കൂടി വൈകാതെ ശക്തമായ ഒരു അന്വേഷണം ഉണ്ടാകുമെന്ന് തന്നെയാണോ നമുക്ക് മനസ്സിലാക്കേണ്ടത്?
രോഹിണി, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കുസാറ്റ് ബിടെക് അലുമിനി അസോസിയേഷൻ മെയ് ഇരുപത്തി അഞ്ചിനാണ് പാകിസ്ഥാനിലെ ദുബായ് ഹാളിൽ ഓർമ്മ ചുവടുകൾ എന്ന പേരിൽ ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഈ പരിപാടി സംഘടിപ്പിച്ച B CUSAT BTech alumni association Cuba ഇതിന്റെ സംഘാടകർ ആകെ പുലിവാല് പിടിച്ചിരിക്കുകയാണ്. തിരിച്ചെത്തിയാൽ ഇവർക്കെതിരെ കടുത്ത നിയമ നടപടികളുണ്ടാകും. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഈ സംഘാടകരുടെ ഒരു പശ്ചാത്തലം, ഭാരവാഹികളുടെ പശ്ചാത്തലം, ഒപ്പം തന്നെ സംഘടനയുടെ പേരിൽ മുമ്പ് നടത്തിയിരിക്കുന്ന പരിപാടികൾ, ഇതിന്റെ ലക്ഷ്യങ്ങൾ എന്നിവയെല്ലാം തന്നെ വിവിധ രഹസ്യാന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ഈ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇവരെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം തന്നെ ശേഖരിക്കുന്നുണ്ട്. ഇതിന്റെ സംഘാടകർ ഇടത് കോൺഗ്രസ് അനുഭാവികളാണ് എന്നാണ് പറയുന്നത്. ഇവരെ പ്രധാന സ്ഥാനങ്ങളിലുള്ളതെല്ലാം ഇടത് കോൺഗ്രസ് അനുഭാവികളാണ്. ഒപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം, വിദേശകാര്യ മന്ത്രാലയം, ദേശീയ അന്വേഷണ ഏജൻസി ഇവയെല്ലാം ഇവർക്കെല്ലാം ലഭിച്ച പരാതികൾ ഗൗരവത്തിലെടുത്ത് തന്നെയാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഭാരതത്തിൽ തിരിച്ചെത്തിയാൽ അലുമിനി അസോസിയേഷന്റെ ഭാരവാഹികളെ കാത്തിരിക്കുന്നത് കടുത്ത നിയമ നടപടികളായിരിക്കും. എന്തായാലും വേഗത്തിൽ തന്നെ ദുബായിലുള്ള ഇവരെ തിരിച്ചെത്തിക്കണമെന്നും ഒപ്പം തന്നെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും വീണ്ടും രാജ്യം വിടാതിരിക്കാൻ ഇവരുടെ പാസ്പോർട്ട് റദ്ദാക്കണമെന്നുമുള്ള ആവശ്യങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. ഭാരതീയ പ്രവാസി ഫെഡറേഷൻ കൺവീനർ ഷിഹാബ് കെ കെ കളമശ്ശേരി പോലീസിൽ ഇന്നലെ പരാതി നൽകിയിരുന്നു. എ ബി വി പി നേരത്തെ പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും യു എ പി അടക്കമുള്ള വകുപ്പുകൾ ഇവർക്കെതിരെ ചുമത്തണമെന്ന് ആണ് പ്രധാന ആവശ്യം. നേരത്തെ എ ബി വി പിയും പരാതി നൽകിയിരുന്നു. മെയ് ഇരുപത്തി അഞ്ചിനാണ് ഓർമ്മച്ചുവടുകൾ എന്ന പേരിൽ ദുബായിലെ പാകിസ്ഥാൻ ഹാളിൽ പരാ ഇത്തരത്തിലുള്ളൊരു പരിപാടി സംഘടിപ്പിച്ചതും ഭാരതത്തിനെതിരെ വിദ്വേഷ പരാമർശങ്ങളൊക്കെ നടത്തിയ മുൻ പാക് ക്രിക്കറ്റർ ഷാഹിദ് അഫ്രീദിയെ ക്ഷണിച്ചു കൊണ്ടുവന്നതും. എന്തായാലും ഇതൊന്നും യാദൃശ്ചികമല്ല, നേരത്തെ തീരുമാനിച്ചത് പ്രകാരമാണ് ഭാരതത്തിനെതിരെ ഇത്തരം കടുത്ത ആ, വിദ്വേഷ പരാമർശങ്ങളൊക്കെ നടത്തിയ ഷാഹിദ് അഫ്രീദിയെ കൊണ്ടുവന്നത്. എന്തായാലും ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചതിലൂടെ കുസാറ്റ് അലുമിനി അസോസിയേഷൻ ഭാരവാഹികൾ പുലിവാല് പിടിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ഭാരവാഹികളുടെ എല്ലാവരുടെയും ഫോൺ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ്. ഇവരുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളുമൊക്കെ തന്നെ മരവിപ്പിച്ച നിലയിലാണ്. രോഹിണി.
ശരി, നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.